അങ്ങനെ ചൈനയെ കൂട്ടുപിടിച്ച് ബംഗ്ലാദേശ് മുന്നോട്ട് പോകുമ്പോൾ കൈലാഷഹറിന് ഇന്ത്യ ചെക്ക് വച്ചിരിക്കുകയാണ്. 30 വർഷം വേണ്ടാതെ കിടന്ന ഈ വിമാനത്താവളം എതിരാളികൾക്ക് തന്നെ വലിയ തലവേദനയായി മാറുന്നു. മറുഭാഗത്ത് ചൈന താലിബാനെ കൂട്ടുപിടിക്കാൻ, അഫ്ഗാനിസ്ഥാനെ ചേർത്ത് പിടിക്കാനുള്ള ശ്രമം നടത്തുന്നു. അങ്ങനെ ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ അങ്ങനെ ഒരു ട്രയോ രൂപപ്പെടുത്തി ഇന്ത്യയെ വീർപ്പുമുട്ടിക്കാൻ തന്നെയാണ് ചൈന ശ്രമിക്കുന്നത്. അഫ്ഗാനിസ്ഥാൻ ഇന്ത്യയിൽ നിന്നും അകലുന്നോ എന്നുള്ളൊരു ചോദ്യം, അക്കാര്യത്തിൽ ആശങ്ക പുലർത്തേണ്ട ആവശ്യകതയുണ്ടോ എന്നൊരു ചോദ്യം ഏറെക്കാലമായി ഉയർന്നു കേൾക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കൂടി തന്നെയാണ് കച്ചവടത്തിൽ കണ്ണുവെച്ചുകൊണ്ട് ചൈന ഇപ്പോൾ ഒരു കുതന്ത്രം കാട്ടിയിരിക്കുന്നത്. ആയുധ പരീക്ഷണമടക്കം ചൈന തകൃതിയായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം തന്നെ ഇന്ത്യക്കെതിരായിട്ടുള്ള നീക്കങ്ങൾക്ക് ചൈനയെ കൂട്ടുപിടിച്ച് കോപ്പുകൂട്ടുന്നു ബംഗ്ലാദേശ്. ഇരു കൂട്ടർക്കും ഒരേ ലക്ഷ്യം തന്നെയാണ്, ഇന്ത്യയെ തകർക്കുക എന്നുള്ളത്. ഇന്ത്യയുമായി അടുത്ത സൗഹൃദം സൂക്ഷിച്ച, മതേതരത്വം മുറുകെ പിടിച്ചിരുന്ന ഷെയ്ഖ് ഹസീനയെ നാടുകടത്തി ഭരണം അട്ടിമറിച്ചതോടെയാണ് ബംഗ്ലാദേശിൻ്റെ സ്വഭാവം തന്നെ മാറിത്തുടങ്ങിയത്. ഇതിനുമേതും ഏത് കാര്യത്തിനുമൊക്കെ മതത്തെ കൂട്ടുപിടിക്കുന്ന താൽക്കാലിക സർക്കാരിൻ്റെ തലവനായ മുഹമ്മദ് യൂനസ് ഇന്ത്യയോട് അകലുന്ന സമീപനം, ഇന്ത്യക്കെതിരായ സമീപനമൊക്കെ തന്നെ നേരത്തെ പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ മറുഭാഗത്ത് ചൈനയെ കെട്ടിപ്പിടിച്ചുകൊണ്ട്, വാരിപ്പുണർന്നുകൊണ്ട്, ചൈനയുമായി ചേർന്ന് നിന്നുകൊണ്ട് ഇന്ത്യയെ പരാജയപ്പെടുത്താനുള്ള ശ്രമമാണ് നടത്തുന്നത്. പ്രകോപനപരമായിട്ടുള്ള പല പ്രസംഗങ്ങളും പ്രസ്താവനകളും ഇതിനോടകം തന്നെ നമ്മൾ കണ്ടതാണ്. അതിലേക്കൊന്നും തന്നെ കടക്കുന്നില്ല. തങ്ങളുടെ രാജ്യത്തേക്ക് കൂടുതൽ നിക്ഷേപം നടത്താനായി ചൈനീസ് സർക്കാരിനെ യൂനസ് സർക്കാർ സ്വാഗതം ചെയ്തിരിക്കുകയാണ്, ക്ഷണിക്കുകയാണ്. അതൊരു മരണക്കെണിയാണെന്നുള്ള കാര്യം ബംഗ്ലാദേശിന് ഇന്ന് മനസ്സിലാകില്ല. പക്ഷേ അയൽക്കാരെ മാത്രം നോക്കിയാൽ അത് വായിച്ചെടുക്കാവുന്നതാണ്. ബംഗ്ലാദേശിൻ്റെ കൈവശത്തുള്ള ഇന്ത്യൻ അതിർത്തിക്കടുത്തുള്ള ലാൽമോണിഹാട്ട് വിമാനത്താവളം വീണ്ടും പുനരുജ്ജീവിപ്പിക്കാനാണ് യൂനസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വിമാനത്താവളം വരുന്നതിൽ ഇന്ത്യക്ക് യാതൊരുവിധ എതിർപ്പുമില്ല, ബംഗ്ലാദേശ് അത് വികസിപ്പിച്ചോട്ടെ. പക്ഷേ അവിടെ എന്തിന് ചൈന എത്തുന്നു? ചൈനയുടെ സാന്നിധ്യം എന്തിനവിടെ ഉറപ്പുവരുത്തുന്നു? അത് തന്നെയാണ് ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും തലവേദന സൃഷ്ടിക്കുന്നത്. പ്രത്യേകിച്ചും ഇന്ത്യയോട് ഏറ്റവും അടുത്ത് ചൈനയ്ക്ക് എത്തിച്ചേരാൻ പറ്റുന്നൊരു മേഖലയായി കൂടി അതിനെ നോക്കിക്കാണുന്നു. ചൈനയെ കൊണ്ട് ഈ വിമാനത്താവളം നവീകരിക്കാനാണ് ബംഗ്ലാദേശ് സർക്കാരിൻ്റെ, യൂനസിൻ്റെ ലക്ഷ്യം. എന്നാൽ ഇന്ത്യ ആകട്ടെ അതിനനുവദിക്കുകയുമില്ല. ഇത് ഒരു ഇരട്ടത്താപ്പ് നയമാണെന്നും അതിലൂടെ ലക്ഷ്യം വെക്കുന്നത് ഇന്ത്യയെ തന്നെയാണെന്നും വളരെ വ്യക്തമായി തന്നെ അറിയാം. ഇന്ത്യക്കെതിരായിട്ടുള്ള പുതിയൊരു ആയുധം കിട്ടുന്ന ഒരു നീക്കമായി തന്നെയാണ് ചൈന ഇതിനെ നോക്കി കാണുന്നത്. ഇന്ത്യയെ വലിയ തോതിൽ തന്നെ പ്രകോപിപ്പിക്കാനും ഇന്ത്യയുടെ പ്രധാന മേഖലയിൽ ചൈനയ്ക്ക് ഒളിച്ചിരിക്കാനും പറ്റുന്നതായിട്ടുള്ള ഒരു അവസരമായി ഇതിനെ നോക്കിക്കാണും. തന്ത്രപ്രധാന മേഖലയിൽ ലാൽമോണിഹാട്ട് വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നുണ്ട്. സിലിഗുരു ചിക്കൻ നെക്ക് എന്നറിയപ്പെടുന്ന പ്രദേശത്ത് നിന്നും കേവലം 132 കിലോമീറ്റർ അകലെയാണ് ബംഗ്ലാദേശിൻ്റെ അധീനതയിലുള്ള ഈ വിമാനത്താവളം. ഇന്ത്യൻ അതിർത്തിയിൽ നിന്നും കേവലം 20 കിലോമീറ്റർ മാത്രം ദൂരം. ചൈനയുടെ വരവ് തന്നെ ഈ വിമാനത്താവളത്തെ സൈനികപരമായ ആവശ്യത്തിന് വേണ്ടി മാറ്റിയെടുത്തേക്കും. ചൈന അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഹമ്പന്തോട്ട തുറമുഖമടക്കം ചൈന എവിടെയൊക്കെ കണ്ണു വെച്ചിട്ടുണ്ടോ അവിടെയൊക്കെ തന്നെ ചൈന ഒരു മിനി ആർമി അവിടെ റിക്രൂട്ട് ചെയ്തിട്ടുണ്ട്, അവിടെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നേരത്തെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വസ്തുതയാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ സൈന്യത്തിനും ആശങ്ക ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെയാണ് ഇക്കാര്യം മാറിയിരിക്കുന്നത്. സൈന്യത്തിൻ്റെ നീക്കങ്ങളും മറ്റും നിരീക്ഷിക്കാൻ വേണ്ടി ചൈനയ്ക്ക് ഏറ്റവും അടുത്ത് കിട്ടുന്ന ഒരു ബഫർ സോണായി തന്നെ ഇതിനെ മാറ്റിയെടുത്തേക്കും. എന്തുകൊണ്ടാണ് കൈലാഷഹർ ഇത്രയധികം പ്രസക്തമായിരിക്കുന്നത് എന്നുള്ള ചോദ്യവും ഈ ഘട്ടത്തിൽ ഉയരുന്നുണ്ട്. കാരണം കുറച്ചു കാലം പിന്നിലേക്ക് പോയാൽ, ബംഗ്ലാദേശ് രൂപീകരണ സമയത്തേക്ക് പോവുകയാണെങ്കിൽ, ആ രാഷ്ട്രം പിറന്ന സമയത്ത് 1971 ഇന്ത്യ പാക് യുദ്ധത്തിന് ശേഷം പ്രവർത്തനം നിലച്ചതായിരുന്നു ത്രിപുരയിലെ കൈലാഷഹർ എയർപോർട്ട് എന്ന് പറയുന്നത്. നിലവിൽ ത്രിപുരയിൽ ഒരേ ഒരു വിമാനത്താവളമേ ഉള്ളൂ. തലസ്ഥാനമായ അഗർത്തലയിലെ മഹാരാജ ബീർ ബിക്രം വിമാനത്താവളമാണത്. സംസ്ഥാനത്തിൻ്റെ വികസനത്തിന് കൂടുതൽ ആക്കം കൂട്ടാൻ കൈലാഷഹർ വിമാനത്താവളം വരുന്നതോടെ കഴിയുമെന്നതാണ് ഇപ്പോൾ കാണുന്നത്. അതുകൂടാതെ വാണിജ്യ സൈനിക നീക്കത്തിന് ഇതൊരു മുതൽക്കൂട്ടായി മാറുകയും ചെയ്യും. ഉനക്കോടി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കൈലാഷഹർ വിമാനത്താവളം വീണ്ടെടുക്കാൻ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ നീക്കം നടത്തിയിട്ടുണ്ട്. ഈ വിമാനത്താവളത്തിൽ നിന്നും ബംഗ്ലാദേശ് അതിർത്തിയിലേക്കുള്ള ദൂരം കേവലം 800 കിലോമീറ്റർ താഴെ. കിഴക്കൻ പാകിസ്ഥാൻ വിഭജിച്ച് ബംഗ്ലാദേശ് രൂപീകരിക്കപ്പെട്ട യുദ്ധത്തിൽ ഇന്ത്യൻ സൈന്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രം കൂടിയായിരുന്നു ഈ കൈലാഷഹർ വിമാനത്താവളം എന്നുള്ളതും കൂടി ഓർക്കണം. ബംഗ്ലാദേശ് രൂപീകരണത്തിന് ശേഷം ഇതുവരെ ഇന്ത്യയുമായി നല്ല ബന്ധത്തിലായിരുന്നു അവരുണ്ടായത്. പക്ഷേ ഇപ്പോൾ ഷെയ്ഖ് ഹസീന എന്നു മുതൽ അവിടെ നിന്നും പുറത്തായോ, മതമൗലികവാദികൾ എന്ന് രാജ്യത്തിൻ്റെ അധികാരം പിടിച്ചെടുത്തോ, അന്നു മുതൽ ഇന്ത്യക്കെതിരെ മുഖം തിരിക്കുന്ന നിലപാടാണ് ബംഗ്ലാദേശും സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് കൈലാഷഹർ വിമാനത്താവള പദ്ധതിക്ക് വേഗം കൂട്ടാനും കേന്ദ്രം തീരുമാനിച്ചിരിക്കുന്നത്. ഇത് തന്നെയാണ് നമ്മൾ നൽകുന്ന മറുപണിയും. നിലവിൽ കൈലാഷഹർ വിമാനത്താവള റൺവേ 1000 മീറ്ററാണ്. വലിയ വിമാനങ്ങൾക്ക് സർവീസ് നടത്താൻ കഴിയില്ല എന്നുള്ളതും ഒരു വസ്തുത. അതുകൊണ്ട് തന്നെ സ്ഥലമേറ്റെടുത്ത് റൺവേയുടെ വലിപ്പം കൂട്ടുക എന്നുള്ളതാണ് പ്രാരംഭഘട്ടം. അതിനുവേണ്ടിയുള്ള നടപടിയുടെ വേഗതയും കേന്ദ്രം കൂട്ടിക്കഴിഞ്ഞു. ബംഗ്ലാദേശിൻ്റെ നീക്കങ്ങൾ മുൻകൂട്ടി കണ്ട് അവർ എന്താണോ പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നത് അതിന് അതേ നാണയത്തിൽ മറുപടി നൽകാനും ചൈനീസ് കുതന്ത്രങ്ങളെ ചെറുക്കാനുമായി ഇന്ത്യക്ക് ഈ വിമാനത്താവളം വരുത്തുന്നതിലൂടെ സാധിക്കുമെന്നാണ് പ്രതീക്ഷ. മറുഭാഗത്താകട്ടെ അഫ്ഗാനിസ്ഥാനുമായി അടുക്കാനുള്ള ശ്രമം ചൈന നടത്തുമ്പോൾ ഇന്ത്യയിൽ നിന്നും അകലാൻ തന്നെയാണ് താലിബാൻ തീരുമാനിച്ചിരിക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ.